എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയ സ്റ്റോക്ക് എത്തിയതാണ് മഹീന്ദ്രയുടെ ഇലക്ട്രിക് ഓട്ടോറിക്ഷ. രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡലാണ് വാഹനം. ഇതിനു മുമ്പ് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. പുതിയ മോഡലുള്ള മഹീന്ദ്ര ട്രിയോ എന്ന ഇലക്ട്രിക് ഓട്ടോറിക്ഷ തീർച്ചയായിട്ടും ഇവരിലേക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെടട്ടെ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലിൽ പേപ്പർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യമുള്ള വാഹനം തന്നെയാണ്. കുറഞ്ഞ കിലോമീറ്റർ മാത്രമാണ് വാഹനം ഓടിയത്. ആകെ ഓട്ടം ഇരുപതിനായിരത്തിന് താഴെ എന്നതുകൊണ്ട് തന്നെയാണ് വാഹനത്തിൻ്റെ ടയർ ഭാഗങ്ങളെല്ലാം പക്കയാണ്. മുമ്പിലെ ടയറായാലും അതുപോലെ തന്നെ പിറകുവശത്തെ ടയറായാലും എല്ലാം പക്കയാണ്. വണ്ടിയുടെ ഉൾഭാഗം നോക്കുകയാണെങ്കിൽ തന്നെ കമ്പനി ഉള്ളതുപോലെ തന്നെയാണ് സീറ്റ് വർക്കും കാര്യങ്ങളൊക്കെ. അതിന് പ്രത്യേകിച്ച് മാറ്റമൊന്നും എത്തിയിട്ടില്ല. തുരുമ്പ് കാര്യങ്ങളൊന്നും പ്രശ്നങ്ങളൊന്നും വാഹനത്തിന് നിലവിലില്ല. ഫിനാൻസ് സൗകര്യം ലഭ്യമാണ്. ഏകദേശം ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപക്കടുത്ത് ഫിനാൻസ് സൗകര്യം ഉണ്ട്. കറക്റ്റായിട്ട് ലോൺ അടച്ചു പോകുന്ന ആളുകൾക്ക് മാത്രമാണ് ഈ ഒരു സൗകര്യം ലഭ്യമാവുക. ഇതിനു മുമ്പ് ഏതെങ്കിലും തരത്തിൽ ലോൺ പെൻഡിങ് വന്ന ആളുകൾക്ക് ഈ വക കാര്യങ്ങളൊന്നും ലഭ്യമാവുകയില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മഹീന്ദ്രയുടെ ട്രിയോ ഓട്ടോറിക്ഷ ഉദ്ദേശിക്കുന്ന വില രണ്ട് ലക്ഷത്തി പതിനായിരം രൂപയാണ്. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. എൻ്റെ വീഡിയോ ആദ്യം കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോകൾക്കായി ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്.